സംസ്ഥാനത്ത് തെക്കുപടിഞ്ഞാറൻ കാലവർഷം അഥവാ ഇടവപ്പാതി ഈ മാസം മുപ്പത്തിയൊന്നിന് എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പത്തൊൻപതിന് ആൻഡമാനിലെത്തും സാധാരണ ജൂൺ ഒന്നിനാണ് കാലവർഷം കേരളത്തിലെത്തുക കഴിഞ്ഞ വർഷം ജൂൺ എട്ടിനായിരുന്നു കാലവർഷം കേരളത്തിൽ എത്തിയത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് പരക്കെ വേനൽമഴ ലഭിക്കുന്നുണ്ട് വേനൽമഴയ്ക്ക് പിന്നാലെ സംസ്ഥാനത്ത് തെക്കു പടിഞ്ഞാറൻ കാലവർഷം അഥവാ ഇടവപ്പാതി ഈ മാസം മുപ്പത്തി ഒന്നിന് എത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് പത്തൊൻപതിന് ആൻഡമാനിലെത്തും സാധാരണ ജൂൺ ഒന്നിനാണ് കാലവർഷം കേരളത്തിലെത്തുക കഴിഞ്ഞ വർഷം ജൂൺ എട്ടിനായിരുന്നു കാലവർഷം കേരളത്തിലെത്തിയത് പ്രവചന തീയതിയിൽ നിന്നും നാല് ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം ഈ മാസം പത്തൊൻപത് വരെ സംസ്ഥാനത്ത് ശക്തമായ വേനൽ വേനൽമഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട് കേരള തീരത്തിനടുത്ത് ചക്രവാത ചുഴിക്ക് സാധ്യതയുള്ളതിനാൽ പത്തൊൻപതിന് അതിശക്തമായ മഴയും പ്രവചിക്കുന്നുണ്ട് പത്തൊൻപത് കഴിഞ്ഞാലും മഴ തുടരാനാണ് സാധ്യത ഈ വേനൽ മഴ കാലവർഷവുമായി ഇഴുകിച്ചേരും ഇപ്പോൾ ലഭിക്കുന്ന വേനൽ മഴ കാർഷിക മേഖലയ്ക്ക് വലിയ ആശ്വാസം നൽകിയിട്ടുണ്ട് മഴയെ വൈദ്യുതി വകുപ്പും പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത് വേനൽ മഴ ലഭിച്ചതോടെ ജില്ലയിൽ കർഷകർ കൃഷിയിടങ്ങളിലെ ജോലികൾ സജീവമാക്കി കഴിഞ്ഞു ന്യൂസ് ബ്യൂറോ അടിമാലി